ദക്ഷിണാഫ്രിക്കൻ പര്യടനത്തിലെ മൂന്നാമത്തെയും അവസാനത്തെയും ടി20 പോരാട്ടത്തിൽ ഓസ്ട്രേലിയയ്ക്ക് ത്രസിപ്പിക്കുന്ന വിജയം. കേപ്പ് ടൗണിൽ നടന്ന മത്സരത്തിൽ 2 വിക്കറ്റിനാണ് ഓസീസ് വിജയിച്ചത്. ഇതോടെ 3 മത്സരങ്ങളടങ്ങിയ പരമ്പര 2-1 ഓസ്ട്രേലിയ സ്വന്തമാക്കി. മത്സരത്തിൽ ഒരു വശത്ത് വിക്കറ്റുകൾ വീഴുമ്പോഴും തകർപ്പൻ അർദ്ധ സെഞ്ചുറിയുമായി പൊരുതിയ ഗ്ലെൻ മാക്സ്വെല്ലാണ് ഓസീസിനെ വിജയത്തിലേക്ക് നയിച്ചത്. ആദ്യം ബാറ്റ് ചെയ്ത ദക്ഷിണാഫ്രിക്ക 172 റൺസാണ് നേടിയത്. മറുപടി ബാറ്റിംഗിന് ഇറങ്ങിയ ഓസ്ട്രേലിയ 19.5 ഓവറിൽ 8 വിക്കറ്റ് നഷ്ടത്തിൽ ലക്ഷ്യം നേടി. ദക്ഷിണാഫ്രിക്കൻ ബൗളർമാരെ കടന്നാക്രമിച്ച് മുന്നേറിയ ഗ്ലെൻ മാക്സ്വെൽ 36 പന്തിൽ 62 റൺസ് എടുത്ത് പുറത്താകാതെ നിന്നു. 6 ഫോറുകളും 4 സിക്സറുകളും അടങ്ങുന്നതായിരുന്നു മാക്സ്വെല്ലിന്റെ ഇന്നിംഗ്സ്. ക്യാപ്റ്റൻ മിച്ചൽ മാർഷും അർദ്ധ സെഞ്ചുറിയോടെ മികച്ച പ്രകടനം നടത്തി. 37 പന്തിൽ 54 റൺസാണ് താരം നേടിയത്. ട്രാവിസ് ഹെഡ്, ടിം ഡേവിഡ് എന്നിവർ മാത്രമാണ് ഓസ്ട്രേലിയൻ നിരയിൽ രണ്ടക്കം കടന്ന മറ്റ് ബാറ്റർമാർ. ദക്ഷിണാഫ്രിക്കയ്ക്ക് വേണ്ടി കോർബിൻ ബോഷ് 3 വിക്കറ്റും Dewald Brevis, Van der Dussen, Tristan Stubbs, Lhuan Dre Pretorius, Lungi Ngidi, Andile Phehlukwayo, Keshav Maharaj എന്നിവർ ഓരോ വിക്കറ്റ് വീതവും നേടി. ടോസ് നേടി ബാറ്റിംഗിനിറങ്ങിയ ദക്ഷിണാഫ്രിക്കയ്ക്ക് മികച്ച തുടക്കമാണ് ലഭിച്ചത്. എന്നാൽ ഓസ്ട്രേലിയൻ ബൗളർമാർ കൃത്യമായ ഇടവേളകളിൽ വിക്കറ്റുകൾ വീഴ്ത്തി. ഡെവാൾഡ് ബ്രേവിസിന്റെ അർദ്ധ സെഞ്ചുറിയാണ് ദക്ഷിണാഫ്രിക്കയ്ക്ക് ഭേദപ്പെട്ട സ്കോർ സമ്മാനിച്ചത്. ബ്രേവിസ് 26 പന്തിൽ 53 റൺസ് എടുത്തു. ഇതിൽ ഒരു ഫോറും 6 സിക്സറുകളും ഉൾപ്പെട്ടിരുന്നു. Van der Dussen, Tristan Stubbs, Lhuan-dre Pretorius എന്നിവരും മികച്ച പ്രകടനം കാഴ്ചവെച്ചു. ഓസീസിനായി നഥാൻ എല്ലിസ് 3 വിക്കറ്റ് നേടിയപ്പോൾ ആദം സാംപയും ജോഷ് ഹേസൽവുഡും 2 വിക്കറ്റ് വീതം വീഴ്ത്തി. പരമ്പരയിലെ ആദ്യ മത്സരം ഓസ്ട്രേലിയ വിജയിച്ചപ്പോൾ രണ്ടാം മത്സരത്തിൽ ദക്ഷിണാഫ്രിക്ക വിജയം സ്വന്തമാക്കിയിരുന്നു. മൂന്നാമത്തെയും അവസാനത്തെയും മത്സരങ്ങളിലെ വിജയത്തോടെ ഓസീസ് പരമ്പര സ്വന്തമാക്കി. ഓസ്ട്രേലിയൻ ക്രിക്കറ്റ് ടീം ക്രിക്കറ്റ് ലോകത്ത് എന്നും ഒരു ശക്തി കേന്ദ്രമാണ്. ഏകദിനത്തിലും ടി20യിലും ടെസ്റ്റ് ഫോർമാറ്റിലും ഒരുപോലെ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന ഈ ടീമിന്റെ അഗ്രസീവ് ശൈലിയാണ് അവരെ മറ്റു ടീമുകളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത്. ക്രിക്കറ്റ് ചരിത്രത്തിൽ തന്നെ ഏറ്റവും അധികം ലോകകപ്പുകൾ നേടിയ ടീം ഓസ്ട്രേലിയയാണ്. 5 തവണയാണ് ഓസീസ് ഏകദിന ലോകകപ്പ് കിരീടം നേടിയത്. കൂടാതെ 2021-ൽ ആദ്യമായി ടി20 ലോകകപ്പും അവർ സ്വന്തമാക്കി. ടെസ്റ്റ് ക്രിക്കറ്റിലും അവർ മികച്ച പ്രകടനം കാഴ്ചവെക്കാറുണ്ട്. ഓസീസ് ടീമിന്റെ കരുത്ത് അവരുടെ ലോകോത്തര കളിക്കാരാണ്.
കളിക്കളത്തിൽ എതിരാളികളെ മാനസികമായി സമ്മർദ്ദത്തിലാക്കാൻ ശ്രമിക്കുന്നതും കളിയുടെ ഏത് ഘട്ടത്തിലും ആക്രമണ മനോഭാവം നിലനിർത്തുന്നതും അവരുടെ പ്രത്യേകതയാണ്. കളിക്കാരെ കണ്ടെത്തുന്നതിനും പരിശീലിപ്പിക്കുന്നതിനും ഓസ്ട്രേലിയൻ ക്രിക്കറ്റ് ബോർഡ് ഏറെ ശ്രദ്ധ ചെലുത്തുന്നു. യുവതാരങ്ങൾക്ക് അവസരം നൽകുന്നതിലൂടെയും അവരുടെ കഴിവുകൾ വികസിപ്പിക്കുന്നതിലൂടെയും ടീമിനെ ഭാവിയിലേക്കായി കെട്ടിപ്പടുക്കുന്നതിൽ അവർ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു.